കാന്താ ഞാനും വരാം തൃശ്ശിവ പേരു. ഒരു മിനിറ്റ്.
ഛേ, ആ ഫ്ലോ പോയില്ലോ.
ആ മോളെ, കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് നിനക്ക് ഇപ്പഴല്ലേ വിളിക്കാൻ സമയം കിട്ടിയേ? നല്ല ആളാ. എന്താ അവിടുത്തെ വിശേഷം പറയ് കേക്കട്ടെ. ആ, അപ്പൊ വിശേഷം തന്നെയാണ് പ്രശ്നം അല്ലേ? എന്നാ നീ ഒട്ടും വൈകിക്കണ്ട, വേഗം സൈമറിലേക്ക് വാ. നമ്മള് ലേഡീസിന് മാത്രമായിട്ടുള്ള ഹോസ്പിറ്റലാ.
ഏ,
അതേന്നേ, ഇവിടെ നമ്മളെ ലേഡീസിന് വേണ്ട Ultrasound assessment, Endoscopy, Laparoscopy, പിന്നെ നീ ഇപ്പൊ പറഞ്ഞില്ലേ സ്ത്രീകൾക്ക് ഒരുപാട് ആവശ്യമായേക്കാവുന്ന High-risk pregnancy management, സ്ത്രീകൾക്കായുള്ള Gynecology, Infertility clinic, അങ്ങനെ എല്ലാം ഇവിടെ ഉണ്ട്. നീ ധൈര്യമായിട്ട് പോരെ, എല്ലാം ശരിയാവും. എന്നാ ശരി, നീ എത്തുമ്പോ വിളിക്ക്.
സംഗതി ശരിയാണെങ്കിലും ആ പറഞ്ഞത് ശരിയല്ല.
എന്ത്?
നിങ്ങൾ സ്ത്രീകൾക്ക് മാത്രമല്ല, ഞങ്ങൾ ആണുങ്ങൾക്കും മറ്റെല്ലാവർക്കുമുള്ള ചികിത്സ സൈമറിലുണ്ട്.
അതിപ്പോ CIMAR വിമൻസ് ഹോസ്പിറ്റൽ അല്ലേ?
ഏയ്, നിനക്ക് ഓർമ്മക്കുറവുണ്ട് ട്ടാ. നമ്മുടെ കൂർക്കഞ്ചേരിയിലെ മാധവേട്ടന്റെ പ്രോസ്റ്റേറ്റ് ഓപ്പറേഷൻ ചെയ്ത് എവിടെയാ? ഈ സൈമറിലെ യൂറോളജി ആൻഡ് പ്രോസ്റ്റേറ്റ് സെന്ററിലാ. പിന്നെ നിനക്കറിയോ, കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭരായ ഡോക്ടർമാർ നയിക്കുന്ന EN team സൈമറിലുണ്ട്. പിന്നെ കഴിഞ്ഞ ആഴ്ചയല്ലേ നമ്മൾ രണ്ടുപേരും കൂടി അവിടുത്തെ ഡോക്ടേഴ്സ് സ്കിന്നിൽ സ്കിന്ന് കാണിക്കാൻ പോയത്.
അത് ശരിയാണല്ലോ.
ആ, അപ്പം നമ്മളിവിടെ നിർത്തിയേ? ആ.
കാന്താ ഞാനും വരാം തൃശൂർ സൈമറിലേക്ക്.